ആരുണ്ടാക്കിയത്? ചില്ലി ചിക്കൻ कौन बनाया? तूने बनाया।
എന്ത് പണിയാ കാണിച്ചേ?
എന്ത്?
നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ടാന്ന്, വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാം. നിങ്ങൾ കഴിക്കേ. ഏ, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പൈസ പൈസ വേണമെങ്കിൽ പൈസ തിരിച്ചല്ലേ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ചില്ലി ചിക്കനിൽ സോസ് കൂടിയെന്നാരോപിച്ച് ഹോട്ടൽ ജീവനക്കാരന് മർദ്ദനം. തളിക്കുളം ചിക് സിറ്റി ഹോട്ടൽ ജീവനക്കാരൻ ഷാജഹാനെയാണ് തളിക്കുളം സ്വദേശി വിജയൻ എന്നയാൾ കഴിഞ്ഞ ദിവസം മർദ്ദിച്ചത്. പരിക്കേറ്റ അന്യസംസ്ഥാന തൊഴിലാളിയായ ഇരുപത്തിനാല് വയസ്സുള്ള ഷാജഹാനെ ഏങ്ങണ്ടിയൂർ എം ഐ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ Kerala hotel and restaurant association Triprayar unit പ്രതിഷേധിച്ചു. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും അല്ലാത്തപക്ഷം സംഘടന ശക്തമായ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിഷേധ യോഗത്തിൽ secretary Akshaya S Krishna, president R A Muhammad എന്നിവർ വ്യക്തമാക്കി.
പക്ഷെ ഇത്
അവരെന്ത് തല്ലി? ഇതന്നെ ചില്ലി ചിക്കൻ, ഇതന്നെ ചില്ലി ചിക്കൻ.
തല്ലല്ല, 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 തല്ലല്ല. പക്ഷെ അവിടെ പറഞ്ഞ ചില്ലി ചിക്കനാണ്. ഇത് ചില്ലി ചിക്കനാ, ഇത് ചില്ലി ചിക്കനാ,
ആ, ഇതന്നെ ചില്ലി ചിക്കൻ, ചില്ലി ചിക്കൻ. ഇതന്നെ
ഇത് ചില്ലി ചിക്കൻ.
ഇതന്നെ ചില്ലി ചിക്കൻ.